കാർത്തികപ്പള്ളി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സുമാ രാജു, പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ അമരക്കാരൻ ശ്രീ സന്ദീപ് വാചസ്പതി, നിയോജക മണ്ഡലത്തിന്റെ അധ്യക്ഷൻ മിസ്റ്റർ മഹേഷ്, സംസ്ഥാന കൗൺസിൽ മെമ്പറും മുൻ നിയോജകമണ്ഡലത്തിന്റെ അധ്യക്ഷനും നമുക്ക് സുപരിചിതമായിട്ടുള്ള മിസ്റ്റർ ദിലീപ്, അതുപോലെ തന്നെ ഈ നമ്മുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് അനൂപ്, ഈ കാർത്തികപ്പള്ളിയുടെ ജനപ്രതിനിധിയായി വിജയിക്കുകയും പഞ്ചായത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുകയും ചെയ്യുന്ന ശ്രീമാൻ ഉല്ലാസ്, നമ്മുടെ സീനിയറായിട്ടുള്ള നേതാക്കന്മാർ, മെമ്പർമാർ, എന്റെ പ്രിയപ്പെട്ട പാർട്ടിയുടെ നാരായവേരുകളായിട്ടുള്ള പ്രവർത്തകർ, ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. നമ്മളിവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് കാർത്തികപ്പള്ളിയിലെ സഹോദരി സഹോദരന്മാരോട്, ജനാധിപത്യ വിശ്വാസികളോട് നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് പ്രിയപ്പെട്ട സന്ദീപ് സൂചിപ്പിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിന്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മൾ ഈ പഞ്ചായത്തിൽ ഈ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കാൻ ശ്രമിച്ചു. ആ ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ദിവസം രാത്രി വളരെ ദുഃഖത്തോടു കൂടിയിട്ട് ശ്രീമതി സുമയും അതുപോലെ തന്നെ ഉല്ലാസും എന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ വളരെ കഷ്ടപ്പെട്ട് വെച്ച ഫ്ലക്സ് ബോർഡ് അവർ കുത്തി കീറി, പക്ഷെ ഞങ്ങൾ വീണ്ടും ഇതിനേക്കാൾ വലിയ ഒരു ഫ്ലക്സ് ബോർഡ് ഞങ്ങൾ പ്രവർത്തകന്മാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ വെക്കും, ഞങ്ങൾ അവർക്ക് മറുപടി കൊടുക്കും എന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് ഞാൻ ശ്രീമാൻ ഉല്ലാസിനോട് പറഞ്ഞു, കാർത്തികപ്പള്ളി പഞ്ചായത്തിലോ അല്ലെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലോ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എന്റെ ഒരു ഫ്ലക്സ് ബോർഡ് കുത്തിക്കീറിയാലും ജനങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നമ്മുടെ താമര ചിഹ്നം ഫ്ലക്സ് ബോർഡാക്കി അവരുടെ ഹൃദയത്തിനകത്ത് വെച്ചാൽ നമുക്ക് ജനങ്ങളുടെ മനസ്സിൽ ഇടമുണ്ടാകും എന്ന് ഞാൻ അവരെ സമാധാനിപ്പിക്കാനായിട്ട് പറഞ്ഞു.
എനിക്ക് ഉറപ്പായി, കാർത്തികപ്പള്ളി പഞ്ചായത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഹൃദയത്തിൽ നിങ്ങൾ താമര ചിഹ്നം രേഖപ്പെടുത്തി. അതിന് നിങ്ങൾ ശ്രീമാൻ നരേന്ദ്രമോദിയെ കുറിച്ച് സംസാരിച്ചു. അതിന് നിങ്ങൾ അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു, ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ നയിച്ചുകൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദിയും ഭരണകൂടവും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ടെക്നോളജിസ്റ്റുകൾക്ക്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക്, നമ്മുടെ കർഷകർക്ക്, നമ്മുടെ അധ്യാപികമാർക്ക്, അധ്യാപകന്മാർക്ക്, നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്ക് ശ്രീമാൻ നരേന്ദ്രമോദി കൊടുക്കുന്ന പദ്ധതികളെ കുറിച്ച് നിങ്ങൾ ജനങ്ങളുമായി ആശയവിനിമയം നടത്തി. ഈ രാജ്യം, നമ്മുടെ രാജ്യം ഓട്ടമത്സരത്തിൽ 11-ാം സ്ഥാനത്തായിരുന്നു ശ്രീമാൻ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും ഇവിടുത്തെ മാർക്സിസ്റ്റുകാരനും പരസ്പരം രാത്രിയിൽ സന്ധി സംഭാഷണം ചെയ്യുന്നവരാണ്. രാത്രിയിലെ ആ സന്ധി സംഭാഷണം കൊണ്ടാണ് നാളിതുവരെ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് അര ഡസനിലധികം വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനങ്ങൾ വിജയിപ്പിക്കാൻ ആഗ്രഹിച്ചവർ അധികാരത്തിനകത്തു പോകാതെ പുറത്തു നിൽക്കേണ്ടി വന്നത്. അത് ശ്രീമാൻ കുമ്മനം രാജശേഖരനാണെങ്കിലും ശ്രീ സുരേന്ദ്രനാണെങ്കിലും ഞാനാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി കോൺഗ്രസിനെ വിജയിപ്പിച്ച ചരിത്രം കേരളത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അത് ചെയ്തത്? 7 നിയോജക മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ MLA-മാർ ഉണ്ടാകാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചപ്പോൾ ആ ജനങ്ങളുടെ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ പണാധിപത്യം കൊണ്ടും അതുപോലെ തന്നെ രാത്രിയുടെ യാമങ്ങളിൽ സന്ധി സംഭാഷണം നടത്തിക്കൊണ്ട് കോൺഗ്രസുകാരൻ മാർക്സിസ്റ്റുകാരനെ വിജയിപ്പിച്ചു, മാർക്സിസ്റ്റുകാരൻ കോൺഗ്രസുകാരനെ വിജയിപ്പിച്ചു. ഞാൻ നിങ്ങളുടെ മുന്നിൽ ആ ഉദാഹരണം പറയാം. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നു. അവിടെ കടകംപള്ളി സുരേന്ദ്രനെതിരെ മുട്ടാൻ കോൺഗ്രസിന്റെ നേതൃത്വം ഏൽപ്പിച്ചത് അറിയപ്പെടുന്ന ഒരു കോൺഗ്രസുകാരനെയല്ല. എന്തായിരുന്നു കാരണം? കാരണം മറുഭാഗത്ത് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രന് കടകംപള്ളി സുരേന്ദ്രനും തത്തുല്യ.